ബി.ജെ.പി കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റി മഹാകുടുംബയോഗം സംഘടിപ്പിച്ചു. എൻ.ഡി.എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കുടുംബയോഗം നടത്തിയത്.
ബി.ജെ.പി കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാകുടുംബയോഗവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച പരിപാടി ബി.ജെ.പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും ശ്രദ്ധയേറിയ, ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി ആലപ്പുഴ മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾക്കെല്ലാം അഭിമാനിക്കാവുന്നതാണ്, പ്രതീക്ഷയ്ക്ക് വകയുള്ളതാണ്.
ആലപ്പുഴ മണ്ഡലം എൻ.ഡി.എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് ബിപിൻ രാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സഞ്ജു ചാരുമൂട്, മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസ്, അനിൽ വള്ളികുന്നം, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, ദേവരാജൻ, സുരേഷ് കുമാർ ആലക്കൽ, രാജശേഖരൻ, മധുസൂദനൻ, മുരളീധരൻ, സന്തോഷ് കണിയാമ്പറമ്പിൽ, ഓമന അനിൽ, മിനി രാജൻ, അജിത രഘു, അനിത ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.